കട്ടപ്പന ഓസാനം സ്വിമ്മിംഗ് അക്കാദമിയിൽ അന്താരാഷ്ട്ര നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മത്സരം ഉദ്ഘാടനം ചെയ്തു. Spain, France, Canada, Germany, Italy രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾ ഉൾപ്പെടെ അൻപതിലേറെ പേർ മത്സരത്തിൽ മാറ്റുരച്ചു.
കട്ടപ്പന ഓസാനം സ്വിമ്മിംഗ് അക്കാദമിയിലാണ് അന്താരാഷ്ട്ര നീന്തൽ മത്സരം നടത്തിയത്. അക്കാദമിയുടെ സ്വിമ്മിംഗ് പൂളിൽ നടത്തിയ മത്സരങ്ങളിൽ Spain, France, Canada, Germany, Italy രാജ്യങ്ങളിൽ നിന്നുമുള്ള താരങ്ങൾ ഉൾപ്പെടെ അൻപതിലേറെ പേർ മത്സരിച്ചു. ജില്ലയ്ക്ക് ഉള്ളിൽ നിന്നും താരങ്ങൾക്ക് അവസരമുണ്ടായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലമല്ല ഇന്ന്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാ കാര്യങ്ങളിലും വിടണം. ഇപ്പം ഓ, ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ പിള്ളേര് വെള്ളം കാണുമ്പോൾ എടുത്തു ചാടാറുണ്ട്. പക്ഷേ എടുത്തു ചാടാൻ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് അറിയുള്ളൂ, പിടിച്ചു കയറാൻ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. അപ്പൊ നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാരണം.
ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ മത്സരങ്ങൾ നടന്നു. പതിനാല് വയസ്സിൽ താഴെയുള്ളവരുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മത്സരാർത്ഥിക്ക് മോണിക്ക കട്ടപ്പന സ്പോൺസർ ചെയ്ത അയ്യായിരം രൂപയും ട്രോഫിയും സമ്മാനിച്ചു. പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മത്സരാർത്ഥിക്ക് പൂമറ്റം പാപ്പ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും പതിനായിരം രൂപ ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിൽ ഉള്ളവരുടെ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയ മത്സരാർത്ഥിക്ക് ninety nine and സ്റ്റാറ്റ്മെന്റ്സ് V S sponsor ചെയ്ത പതിനായിരം രൂപയും ട്രോഫിയും സമ്മാനിച്ചു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പതിനാല് വയസ്സിൽ താഴെ ഒന്നാം സമ്മാനം നേടിയവർക്ക് കോയി ഡി കഫേ സ്പോൺസർ ചെയ്ത അയ്യായിരം രൂപയും ട്രോഫിയും നൽകുകയും പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ പെൺകുട്ടികളുടെ മത്സരത്തിൽ D X B fitness Kattappana sponsor ചെയ്ത അയ്യായിരം രൂപയും ട്രോഫിയും സമ്മാനിച്ചു. ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിലേക്കുള്ള പെൺകുട്ടികളുടെ മത്സരത്തിൽ Cluster Cloud Homes and Travel sponsor ചെയ്ത പതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിയിൽ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ഫാദർ മനു മാത്യു, ഹെഡ്മാസ്റ്റർ ഡേവിസ് T J, നഗരസഭാ കൗൺസിലർ സോണിയ ജെ ബി, യുവജന കമ്മീഷൻ ജില്ലാ കോർഡിനേറ്റർ ജോമോൻ പൊടിപാറ, കാർട്ടൂണിസ്റ്റ് സജിദാസ് തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ സംസാരിച്ചു. നിരവധി ആളുകളാണ് മത്സരം കാണുവാനായി അക്കാദമിയിലെത്തിയത്. കലാപരിപാടികളും മത്സരത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. News bureau, Kattappana.